أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أُذِنَ لِلَّذِينَ يُقَاتَلُونَ بِأَنَّهُمْ ظُلِمُوا وَإِنَّ اللَّهَ عَلَى نَصْرِهِمْ لَقَدِيرٌ. صدق الله العظيم. സൂറത്തുൽ ഹജ്ജ് 39. ഉദിന അനുവാദം നൽകപ്പെട്ടിരിക്കുന്നു, ലില്ലദീന ഒരു കൂട്ടർക്ക്, യുഖാതലൂന അവർ യുദ്ധം ചെയ്യപ്പെടുന്നു, അഥവാ അവരോട് മറ്റാരോ യുദ്ധം ചെയ്യുന്നുണ്ട് എന്നർത്ഥം. ബി അന്നഹും ളുലിമു അവർ മർദ്ദിക്കപ്പെട്ടിരിക്കുന്നു എന്നതുകൊണ്ട്, ബി അന്നഹും നിശ്ചയം അവരാണെന്നതുകൊണ്ട്, ലുലിമു അവർ മർദ്ദിക്കപ്പെട്ടു അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ടു. വ ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു അലാ നസ്രിഹിം അവരെ സഹായിക്കാൻ ലഖദീർ കഴിവുള്ളവൻ തന്നെയാകുന്നു. ഈ ആയത്താണ് യുദ്ധത്തിന് അനുമതി നൽകിക്കൊണ്ടുള്ള പരിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ ആയത്ത് എന്നാണ് ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നത്. ഇത് ഹിജ്റ ഒന്നാം വർഷത്തിൻ്റെ അവസാനത്തിൽ ദുൽഹജ്ജ് മാസത്തിലോ മറ്റോ ആണ് ഇറങ്ങിയത്. ദുൽഹജ്ജ് മാസത്തിൽ ആണല്ലോ ഹജ്ജ്. അതുകൊണ്ട് തന്നെ ഇതിന് മുമ്പുള്ള ആയത്തുകളിൽ ഹജ്ജിനെക്കുറിച്ച് വിശദമായ പരാമർശങ്ങളൊക്കെ വന്നത് ആ സാഹചര്യത്തിൽ ഹജ്ജ് കാലത്ത് എന്താണ് ഹജ്ജ് എന്നൊക്കെ വിശദീകരിക്കാൻ ആയിരിക്കാൻ സാധ്യതയുണ്ട്. അല്ലാഹു അഅലം. അതിനെ തുടർന്നാണ് യുദ്ധാനുമതി ഉള്ള ആയത്ത് വരുന്നത്. ഉദിന എന്ന് പറഞ്ഞാൽ അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു അനുമതി വേണ്ടി വന്നത്? അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. ഇത്രയും കാലം അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ജീവിച്ച 13 കൊല്ലവും പിന്നെ ഈ ആയത്തിറങ്ങുന്നത് വരെയുള്ള കാലവും മാസങ്ങളും യുദ്ധത്തിന് അനുമതി ഉണ്ടായിരുന്നില്ല. സൂറത്തു നിസാഇൽ അല്ലാഹു തആല അത് സൂചിപ്പിക്കുന്നുണ്ട്. അലം തറ ഇലല്ലദീന ഖീല ലഹും കുഫു ഐദിയക്കും, കൈയടക്കി വെക്കൂ എന്ന് പറയപ്പെട്ടവർ യുദ്ധം നിർബന്ധമാക്കിയപ്പോൾ കാണിക്കുന്നത് കണ്ടില്ലേ എന്നർത്ഥത്തിൽ അവിടെ അത് വിശദീകരിച്ചിട്ടുണ്ട് നമ്മൾ. അവിടെ കുഫു ഐദിയക്കും എന്ന് പറഞ്ഞത് മുഫസ്സിറുകളുടെ വ്യാഖ്യാനപ്രകാരം മക്കയിലാണ്. അഥവാ മക്കയിൽ പീഡനങ്ങൾ അനുഭവിക്കുന്ന സത്യവിശ്വാസികൾ തിരിച്ചടിക്കാനും അങ്ങോട്ടും അങ്ങോട്ടും മർദ്ദനം അല്ലെങ്കിൽ അങ്ങോട്ടും ആക്രമണം നടത്താനുമൊക്കെ അനുമതി ചോദിച്ചിരുന്നു. അന്നൊക്കെ അവരോട് പറഞ്ഞത് കുഫു ഐദിയക്കും, യാസിർ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെടുന്നു, സുമയ്യ റളിയല്ലാഹു അൻഹ കൊല്ലപ്പെടുന്നു. അപ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് സബ്റൻ ആല യാസിർ മഉദുക്കുമുൽ ജന്ന, യാസിർ കുടുംബമേ സഹിക്കണം, ക്ഷമിക്കണം, നിങ്ങൾക്ക് സ്വർഗമാണ് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുക മാത്രമാണ്. അല്ലാതെ മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ അക്രമവും ഉണ്ടായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുമതിയില്ലാതെ ചില ചെറുപ്പക്കാർ ഹുദൈബിയയിൽ വെച്ച് ആരെയോ മർദ്ദിക്കുകയും തിരിച്ച് ധാരാളമായി ഇങ്ങോട്ടും കിട്ടുകയും ചെയ്ത സംഭവത്തെ സൂചിപ്പിച്ചുകൊണ്ട് സൂറത്തുൽ അൻകബൂത്തിന്റെ തുടക്കത്തിൽ അഹസിബന്നാസു അൻ യുത്രക്കു അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ, എന്താണ് ജനങ്ങളുടെ വിചാരം മുഅ്മിനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു പരീക്ഷണവും ഏൽക്കാതെ അങ്ങോട്ട് വെറുതെ വിടപ്പെടും എന്ന് അവർ കരുതുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് അനുമതിയില്ലാതെ ചിലരൊക്കെ ചിലത് ചെയ്ത പശ്ചാത്തലത്തിൽ അതിനെ വരെ ശകാരിക്കുകയായിരുന്നു ചെയ്തത്. ഹദീസുകളിലും അത് കാണാൻ കഴിയുന്നതാണ്. ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹു മർദ്ദനമേറ്റ് രക്തമൊലിപ്പിച്ചു കൊണ്ടുവന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, അലാ തദ്ഉ ലനാ വലാ തസ്തൻസിറു ലനാ, താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ, ഞങ്ങൾക്ക് വേണ്ടി പ്രതിരോധിക്കുന്നില്ലേ എന്നും സഹായം തേടുന്നില്ലേ എന്നും അർത്ഥം പറയാം. സംസറ എന്ന് പറഞ്ഞാൽ പ്രതിരോധിക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഇതൊന്നും വലിയ കാര്യമല്ല, ഇതിലും വലിയ പീഡനങ്ങളൊക്കെ മുമ്പുള്ള സമൂഹങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് അവരെ അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് ആട്ടിൻപറ്റത്തിന് ആടിനെ ചെന്നായ പിടിക്കുമോ എന്ന് മാത്രം ഭയന്നുകൊണ്ട് സൻആൻ മുതൽ ഹദറമൗത്ത് വരെ, അഥവാ യമനിൻ്റെ കടൽ തീരം സഞ്ചരിക്കാൻ, യാത്രാസംഘത്തിന് സഞ്ചരിക്കാൻ കഴിയുന്ന അത്ര നിർഭയത്വം വരുവോളം അള്ളാഹു ദീനിനെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. വലാകിന്നക്കും തസ്തഅജിലൂൻ, പക്ഷെ നിങ്ങൾ ധൃതി കൂട്ടുകയാണ്.
അഥവാ ആഗ്രഹം അതാണ്, ഇതിന് തിരിച്ചും നാല് കൊടുക്കണം എന്നാണ്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് പറയുന്നുണ്ട്, മുശ്രിക്കായിരുന്ന കാലത്ത് ഞങ്ങൾക്ക് ഇത്തിരി അന്തസ്സുണ്ടായിരുന്നു, ഇപ്പോൾ മുഅ്മിനായപ്പോൾ ഞങ്ങൾ ജനങ്ങളിൽ ഏറ്റവും നിന്ദ്യരായ ആളുകളായി പോയല്ലോ എന്ന്. അദ്ദേഹം വലിയ സമ്പന്നനായ നാട്ടിലെ അംഗീകാരമുള്ള ആളായിരുന്നു. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, അബ്ദുറഹ്മാൻ പറഞ്ഞു വരുന്നത് അള്ളാഹു തആല വിട്ടുവീഴ്ച ചെയ്യണമെന്ന് പറഞ്ഞ ഒരു ജനതയോട് യുദ്ധം ചെയ്യണമെന്നാണോ എന്നാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നത്. ഇങ്ങനെയൊക്കെ യുദ്ധം തിരിച്ചും യുദ്ധം ചെയ്യണമെന്നും തിരിച്ചും പൊരുതണമെന്നും പോരാടണമെന്നുമൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളോട് പറഞ്ഞിരുന്നത് അതൊന്നും ചെയ്യരുത്, സബറും കുഫു ഐദിയക്കും, കൈയടക്കി വെക്കുക, പിന്നെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. മുഫസ്സിറുകൾ പലരും അതിൻ്റെ കാരണങ്ങൾ നികത്തുന്നുണ്ട്, മക്കയിൽ എന്തുകൊണ്ട് യുദ്ധം അനുവദിച്ചില്ല എന്നതിൻ്റെ. അതിൻ്റെ ഒന്നാമത്തെ കാരണം, പിന്നെ മറ്റൊന്നും ചർച്ചയുണ്ടാവില്ല. തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്, ഇങ്ങനെ ഇസ്ലാമിൻ്റെ അടിസ്ഥാനങ്ങളെക്കുറിച്ചുള്ള പ്രബോധനത്തിൽ നിന്ന് ശ്രദ്ധ ഈ സംഘട്ടനത്തിലേക്ക് തിരിഞ്ഞ് മുസ്ലിങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു, പുതിയൊരാൾ വന്നിറങ്ങിയിട്ടുണ്ട്, രംഗത്ത് വന്നിട്ടുണ്ട്, അയാളുടെ അനുയായികൾ അവനെ തല്ലി ഇവനെ കൊന്നു എന്ന്, അവൻ്റെ കൈവെട്ടി എന്നൊക്കെ പറയുന്നത് പോലുള്ള ചർച്ചകളെ പിന്നെ ഉണ്ടാകുകയുള്ളൂ. ഒന്ന്, അതോടുകൂടി ഇസ്ലാം ചർച്ച ചെയ്യപ്പെടുകയില്ല, ഈ പ്രത്യാക്രമണങ്ങൾ മാത്രമേ ചർച്ചയിലുണ്ടാകുകയുള്ളൂ. രണ്ട്, പിന്നെ മുസ്ലിങ്ങളെ ആർക്കും എന്തും ചെയ്യാം, കാരണം അവർ അക്രമികളാണ് എന്ന ഒരു സ്ഥിതി ഉണ്ടാകും. ആർക്കും അവരെ എന്തും ചെയ്യാനുള്ള ഒരു ന്യായീകരണമായിട്ട് മാറും. മൂന്ന്, ഒരാൾ മുസ്ലിം ആകുക എന്ന് പറഞ്ഞാൽ തന്നെ ഇസ്ലാം പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതം അതിനനുസരിച്ചാക്കുകയും ചെയ്യുക എന്നൊന്നുമല്ല, യുദ്ധത്തിന് പോകാൻ തയ്യാറാകുക എന്നൊരവസ്ഥ വന്നു ചേരും. നാലാമത്തേത്, ഇസ്ലാമിക സമൂഹം ഒരു രാഷ്ട്രമോ ഒരു നാഗരികതയോ ആയി രൂപപ്പെടുന്നതിൻ്റെ മുമ്പാണ്. സ്വാഭാവികമായും അന്ന് യുദ്ധത്തിന് അനുമതി കൊടുത്താൽ സകല വീട്ടിലും യുദ്ധം എന്നതായിരിക്കും. കാരണം എല്ലാ വീട്ടിലും ചില ആളുകൾ വിശ്വാസികൾ, ചില ആളുകൾ നിഷേധികൾ, ചിലർ കടുത്ത ശത്രുക്കൾ, അങ്ങനെയായി തീരും. അതുകൊണ്ടൊക്കെയാണ് അന്ന് അനുമതി നൽകാതിരുന്നത്. അങ്ങനെ 13 കൊല്ലത്തിലധിക കാലം പിടിച്ചുവെച്ച യുദ്ധാനുമതിയാണ് ഈ ആയത്തോടുകൂടി നൽകപ്പെടുന്നത്. ഇവിടെയും യുദ്ധം നിർബന്ധമാക്കുന്നില്ല. പകരം വേണമെങ്കിൽ ഇങ്ങോട്ട് യുദ്ധം നേരിടുമ്പോൾ പ്രതിരോധ ആവശ്യത്തിന് അങ്ങോട്ട് തിരിച്ചടിക്കാം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥമുള്ളൂ. ഇത് അനുമതി മാത്രമാണ്, കൽപ്പനയല്ല.
ഉദിന ലില്ലദീന യുഖാതലൂനയാണ്, അഥവാ അവർ എതിരാളികൾ ഇങ്ങോട്ട് യുദ്ധം ചെയ്യുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി തിരിച്ചും ആയുധമെടുക്കാം എന്നാണ് പറഞ്ഞത്. അതിൻ്റെ കാരണവും പറഞ്ഞു, ബി അന്നഹും ളുലിമു, നിശ്ചയം അവർ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. അഥവാ ആ അക്രമത്തിന് മദീന സമൂഹത്തിൻ്റെ നേരെ വരുന്ന അക്രമത്തെ തിരിച്ചടിക്കാൻ അനുമതിയുണ്ട് എന്നാണ് പറഞ്ഞത്. വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ, നിശ്ചയം അല്ലാഹു അവരെ സഹായിക്കുവാൻ കഴിവുള്ളവൻ തന്നെയാണ്. അഥവാ അവർ യുദ്ധം ചെയ്താൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ശത്രുക്കളെ നേരിടാൻ തീരുമാനിച്ചാൽ അള്ളാഹു അവരെ സഹായിക്കാൻ കഴിവുള്ളവനാണ്. അത് പറയുന്നതിന് ഒരു കോണ്ടക്സ്റ്റ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ സൂറത്തുൽ അൻകബൂത്തിന്റെ ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു താല അങ്ങനെ ചെയ്തവരെ വിമർശിക്കുന്നതിന് അവർ പരീക്ഷണം നേരിടില്ല എന്ന് ആണോ വിചാരം എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. ഹാസിബന്നാസു യുത്രക്കുവാൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. ആ ചെറുപ്പക്കാർ ഹുദൈബിയയിൽ വെച്ച് ഇസ്ലാമിൻ്റെ ശത്രുക്കളും അതുപോലെ വിശ്വാസികളെ മർദ്ദിക്കുന്നവരുമായ ചിലരെ കൈകാര്യം ചെയ്യുകയായിരുന്നു, അവരെ തിരിച്ചടിക്കുകയായിരുന്നു. അപ്പോഴാണ് തിരിച്ച് ഇങ്ങോട്ടും നല്ലോണം കിട്ടിയത്. അപ്പം അവരാലോചിച്ചത് എന്തുകൊണ്ടാണ് അള്ളാഹു താല നമ്മെ സഹായിക്കാത്തത്, അള്ളാഹുവിൻ്റെ വേണ്ടിയല്ലേ നമ്മൾ ഈ പണി ചെയ്തത് എന്നാണ്. അപ്പോൾ അങ്ങനെ അന്ന് വെറുതെ വിടൂല്ല എന്നാണ്. പീഡനങ്ങളൊക്കെ ഏൽക്കേണ്ടി വരും, മർദ്ദനങ്ങളും എതിർപ്പുകളും ഒക്കെ ഉണ്ടാകും, പരീക്ഷണങ്ങളും ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. ഇവിടെ പറഞ്ഞത് അള്ളാഹു അനുമതി തന്നതനുസരിച്ച് ആക്രമണകാരികളെ നേരിടാൻ അവർ സന്നദ്ധരാകുകയാണെങ്കിൽ അള്ളാഹു അവരെ സഹായിക്കാൻ കഴിവുള്ളവരാണ് എന്ന ഒരു ആഹ്വാനമാണ്. അഥവാ യുദ്ധം നിർബന്ധമാക്കുകയല്ല, പകരം പിന്നെ അനുമതി നൽകുകയാണ് ചെയ്യുന്നത്. യുദ്ധം നിർബന്ധമാക്കുന്ന സൂറത്തുകളും അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും പലയിടത്തായി വന്നിട്ടുള്ളത് ഇതിൻ്റെ ശേഷമിറങ്ങിയ, അഥവാ ബദറിൻ്റെ തൊട്ടു മുമ്പ് ഇറങ്ങിയ ആയത്തുകളിലായിട്ട് സൂറത്തുൽ ബഖറയിലാണ്. അവിടെ കുത്തിബ അലൈക്കുമുൽ ഖിതാലു ഹുവ കുർഹുല്ലക്കും, നിങ്ങൾക്ക് യുദ്ധം നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ വഖാത്തിലൂഹും ഹത്താ ലാ തകൂന ഫിത്നത്തുൻ വയകൂന ദീനു ലില്ലാഹ്, അതിൻ്റെ ഒരു എൻഡ് പറയുന്നുണ്ട്. കുഴപ്പം അവസാനിക്കുന്നത് വരെ യുദ്ധം ചെയ്യുക എന്ന് സൂറത്തുൽ ബഖറയിലുണ്ട്. അതുപോലെ വഖാത്തിലു ഫീ സബീലില്ലാഹി, വഖാത്തിലു ഫീ സബീലില്ലാഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അതുപോലെ വഖാത്തിലുല്ലദീന യുഖാത്തിലൂനക്കും, വഖാതിലു ഫി സബീലില്ലാഹില്ലദീന യുഖാതിലൂനക്കും, ഹജ്ജിന് പോകുമ്പോഴൊക്കെ യുദ്ധം നേരിടേണ്ടി വരുമോ എന്ന ആശങ്കയെ സൂചിപ്പിച്ചുകൊണ്ട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യുന്നവരോട് അങ്ങോട്ടും യുദ്ധം ചെയ്യൂ, വലാ തഅ്തദു, എന്നാൽ അതിക്രമം ചെയ്യരുത്. യുദ്ധം ഹറാമായ മാസങ്ങളിലോ യുദ്ധം പാടില്ലാത്ത സ്ഥലങ്ങളിലോ അവരിങ്ങോട്ട് യുദ്ധം ചെയ്യാതെയോ ഒന്നും അങ്ങോട്ട് യുദ്ധം ചെയ്യരുത് എന്നൊക്കെ അവിടെ വിശദീകരിക്കുന്നുണ്ട് ആയത്തുകളിൽ. നമ്മളതൊക്കെ വിശദീകരിച്ച സംഗതിയാണ് സൂറത്തുൽ ബഖറയിൽ. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്കിൽ കയറി കേൾക്കാവുന്നതാണ്. ഈ ടെലഗ്രാം ചാനലിലും യൂട്യൂബ് ചാനലിലും ഒക്കെ അത് കിടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ അല്ലെങ്കിൽ യുദ്ധം കൽപ്പനയായിട്ട് വരുന്നത് ഒക്കെ സൂറത്തുൽ ബഖറയിലാണ്. അതുപോലെ നിങ്ങൾ അങ്ങനെ യുദ്ധം കൽപ്പിച്ചാൽ ചെയ്യാതിരുന്നേക്കുമോ എന്നൊക്കെ ചോദിക്കുന്നതും സൂറത്തുൽ ബഖറയിലാണ്. ബദർ നടക്കുന്നതിൻ്റെ മുമ്പാണ് അതൊക്കെ നടക്കുന്നത്. കുത്തിബ അലൈക്കുമുൽ ഖിതാലു വഹുവ കുർഹുല്ലക്കും, യുദ്ധം നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ അനുമതിയാണ്, അവിടെ നിർബന്ധമാണ്. ഇവിടെ വേണമെങ്കിൽ ചെയ്യാമെന്നാണ് അനുമതിയുടെ അർത്ഥം. എന്നാൽ മദീന എന്ന് പറയുന്ന ഒരു സമൂഹം രാജ്യദ്രോഹത്തിന് അല്ലെങ്കിൽ നശീകരണത്തിന് വിധേയമാകുമ്പോൾ അവിടുത്തെ പൗരന്മാരുടെ ജീവനും സ്വത്തും ജീവിതവും ഒക്കെ സംരക്ഷിക്കുക എന്നത് ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ നിർബന്ധ ബാധ്യതയാണ്. അവിടെ ഞങ്ങളൊന്നും അറിയില്ല, അവരെന്തെങ്കിലും ചെയ്തു കൊള്ളട്ടെ എന്ന സമാധാന വർത്താനവും ക്ഷമിക്കാൻ പറയലൊന്നും നടക്കില്ല. പകരം പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നത് ഭരണകൂടത്തിൻ്റെ നിർബന്ധ ബാധ്യതയാണ്. അവിടെയാണ് കുത്തിബ അലൈക്കുമുൽ ഖിതാലു ഹുവ കുർഹുല്ലക്കും എന്നൊക്കെ പറയുന്നത്. അതിനുവേണ്ടി ഇസ്ലാമിക ഭരണകൂടം വിളിച്ചാൽ അതിന് പോകൽ വിശ്വാസികൾക്ക് നിർബന്ധമാണ്. സാധിക്കുന്നവരൊക്കെ വരണം എന്ന് പറഞ്ഞാൽ ഫർള് കിഫായയാണ്. സാധിക്കുന്നവർ ചെന്നാൽ കുറ്റത്തിൽ നിന്ന് ഒഴിവാകും. അതേസമയത്ത് എല്ലാവരും വരണം എന്ന് പറഞ്ഞാൽ ഫർള് ഐനാകും. അപ്പോൾ എല്ലാവരും ചെല്ലേണ്ടി വരും. അല്ല ഇന്നവരിന്നവരൊക്കെ അല്ലെങ്കിൽ ഇന്ന യോഗ്യതയുള്ളവർ ഒക്കെ വരണമെന്ന് നിർബന്ധം പറഞ്ഞാൽ അവർക്ക് ഫർള് ഐനാകും. ഇങ്ങനെ അതിൻ്റെ ഒരു കർമ്മശാസ്ത്രം പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ കഴിയും. അങ്ങനെ യുദ്ധം നിർബന്ധമാകുന്നത് അവിടെയാണ്. അങ്ങനെ ഈ യുദ്ധം അനുമതി നൽകുന്നത് എന്തിനാണ്, എന്താണ് ന്യായം? അത് ഇവിടെ ചുരുക്കത്തിൽ സൂചിപ്പിച്ചു, ബി അന്നഹും ലുലിമു എന്ന്, അവർ മർദ്ദിക്കപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ അവർ അക്രമത്തിനും അനീതിക്കും ഇരയായതുകൊണ്ടാണ് ഈ അനുമതി നൽകുന്നത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ പിന്നെ എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ, അനുമതി നൽകുന്നതിൻ്റെ വിശദമായ കാരണങ്ങളുമൊക്കെ അടുത്ത ആയത്തിലുണ്ട്. ഇൻഷാ അള്ളാഹ് അത് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.